ഹലോ ഗായ്സ്, നമ്മൾ പോകാൻ പോണത് പുഞ്ച പാർക്കിലേക്കാണ്. ഞങ്ങൾ പോവാക്കാൻ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞ് അസമുണ്ട്, മറിയുണ്ട്. ഗൈസ്, ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഗൈസ്, ഞങ്ങളിവിടെ എത്തി. ഇവിടെ രാത്രി നല്ല ലൈറ്റ് ആവും. അവിടെയൊക്കെ നല്ല രസമുണ്ടാവും. ഉം. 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 കേറുണ്ടോ?
അന്ന് വീണ സാധനോ?
മറയല്ലോ നോക്കാം. അയിമ കയറാൻ മറിയാ, ഇതിമ കയറാ. താത്ത് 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 താത്ത്, എണീക്ക്. നിങ്ങൾക്ക് കയറാൻ പറ്റത്തില്ല.
നീക്കിക്കോ, നീക്കിക്കോ.
ഞങ്ങളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഞങ്ങള ഇതെന്താ? ഇതെന്താ?
പഴംപൊരി ചമ്മന്തി.
മോനെ ചെരുപ്പ് പോകാൻ പറഞ്ഞു അതിലേക്ക് ഇത് വിട്ടിട്ടാ അസമേ കുറെ നേരം പറഞ്ഞു ചെരുപ്പ് പോയാൽ കിട്ടില്ല. ഞാൻ ഈ ഉള്ളിച്ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ എല്ലാവരും ചോദിച്ചു. പറഞ്ഞ ഉപകാരമാണ്.
അയ്യട
ആയിഷോ, ആയിഷോ, ഒരിക്കലും ബാക്കിലേക്ക് തിരിയരുത് കേട്ടാ.
ഭയങ്കര ചൂടാ. ഞങ്ങൾ ഗൈസ് 3D സാധനത്തിൽ കയറാൻ പോണു. ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. സ്റ്റോറേജ് ഫുള്ളായ കാരണം എനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല.
ആണുങ്ങൾ പെണ്ണുങ്ങളല്ലേ?
ഗൈസ്, ഞങ്ങളിവിടെ വന്നിട്ടൊരു ഞങ്ങൾ വന്നത് തന്നെ ഒരു ഞങ്ങൾ വന്നത് 4 മണി ആയിരിക്കണം. ഇപ്പോൾ 6:16ആയിരുന്നു. അതുവരെ ഞങ്ങൾ ഇവിടെ ബാക്കിൽ ബോട്ടുണ്ട്. നിറയെ എല്ലാം ഇങ്ങോട്ട് അടുത്തൊക്കെ പോകുന്നുണ്ട്.
ശരി, ഇതാണല്ലേ.
അവിടെ അതിൻ്റെ ഉള്ളിൽ കയറാം. കുറേ നേരം കളിച്ച് ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷ അവിടെ എവിടെയാണ് നിർത്തില്ല, അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്.
ഇത്രയുള്ള വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.